പുരുഷന് അനേകം ഭാര്യമാരാകാമെന്നതുപോലെ സ്ത്രീക്കും ആയിക്കൂടെന്നോ? ബഹുഭർത്തൃത്വം കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അതനുവദിക്കാൻ നിവൃത്തിയില്ല. കാരണം സ്ത്രീ അത്രേ പ്രസവിക്കുന്നത്. അവൾ അവളുടെ ഭർത്താവിൻ്റെ കുട്ടികളെ മാത്രം പ്രസവിക്കണം. അബ്രാമിൻ്റെ സ്വരം കടുപ്പമുള്ളതായിരുന്നു. സാറായി പറഞ്ഞു, അദോണായ് കഠിന ഹൃദയം തന്നെ. സ്ത്രീകൾ ആനന്ദിക്കുന്നതിൽ അദ്ദേഹം അസൂയപ്പെടുന്നു. സാറാ ജോസഫിൻ്റെ Kara എന്ന പുസ്തകത്തിലെ വാക്കുകളാണിവ. ഇബ്രായരുടെ വിശ്വാസപ്രകാരം ഏകദൈവാരാധനയിലേക്ക് ഒരു ജനതയെ നയിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട അബ്രാമും ഭാര്യ സാറായിയും തമ്മിലുള്ള സംഭാഷണമാണത്. പുനർവായനകളും ഉൾവായനകളും ടീച്ചർക്ക് എന്നും വഴങ്ങുന്നതും പ്രിയപ്പെട്ടതും. ഇതിഹാസങ്ങൾ ഒഴുകിക്കൊണ്ടേയിരിക്കണമെന്നാണ് ടീച്ചർ പറയുന്നത്. കാലത്തിനൊത്ത് ദേശത്തിനൊത്ത് ആളുകൾക്കൊത്ത് ഒഴുകണമെന്ന്. ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും ചരിത്രത്തെയും ശീലങ്ങളെയും എല്ലാം ടീച്ചർ തൻ്റെ എഴുത്തിൻ്റെ പല കാലഘട്ടങ്ങളിലായി വായനയ്ക്ക് വിധേയമാക്കി. അവ നമ്മളിലേക്കൊഴുകി. Kara എന്ന ഈ പുതിയ പുസ്തകവും മിഥോളജിയെ ആസ്പദമാക്കി തന്നെയാണ്. The book of Genesis അഥവാ ഉൽപ്പത്തി പുസ്തകമാണ് കറയ്ക്ക് ആധാരം. എന്നാൽ നേരത്തെ പറഞ്ഞ ഒഴുക്ക് കറയിലുണ്ട്. ഒരു സ്ത്രീ കാണുന്നത്, സ്ത്രീ എഴുതുന്നത് എപ്പോഴും പൊതുബോധത്തിൽ നിന്നും മാറിയ മറ്റൊരു കാഴ്ചയായിരിക്കും, മാറിയ മാനമായിരിക്കുമെന്നത് ഒരു വസ്തുതയാണ്. ടീച്ചർ രാമായണത്തെ വായിച്ചപ്പോഴും ഉടലൊരു ചൂഴ്ന്നില എന്ന മേതിലിൻ്റെ കഥ വായിച്ച് ഈ ഉടൽ എന്നെ ചൂഴുമ്പോഴെന്ന പ്രതികഥ എഴുതിയപ്പോഴും പാപത്തറയും ഒതപ്പും ബുദ്ധിനിയും എഴുതിയപ്പോഴുമെല്ലാം ആ വായന നിലനിൽക്കുന്നുണ്ട്. സോദോം ഗൊമോറ നഗരങ്ങളുടെ നാശം, ലോത്തിന്റെ ജീവിതം എന്നിവ ടീച്ചർ എഴുതുമ്പോൾ ഉണ്ടാകുന്ന പെൺവായന കാണാതിരിക്കാനാകില്ല. ഉൽപ്പത്തി പുസ്തകത്തെ പറ്റി മതിയായ ധാരണ എനിക്കില്ലാതിരുന്നത് ഒരു പരിമിതിയാകാതെ തന്നെ എനിക്ക് വായിച്ചു പോകാൻ കഴിഞ്ഞു. അതേപ്പറ്റി ധാരണയുണ്ടെങ്കിലും ഇല്ലെങ്കിലും Kara നിങ്ങൾക്ക് മനസ്സിലാകുമെന്നത് പുസ്തകത്തിൻ്റെ മേന്മയായി തന്നെ കാണാം. അബ്രാമിൻ്റെയും ഭാര്യ സാറായിയുടെയും അബ്രാമിൻ്റെ സഹോദരപുത്രൻ ലോത്തിൻ്റെയും ലോത്തിൻ്റെ ഭാര്യ ഈഡിത്തിൻ്റെയും അവരുടെ പെൺമക്കളുടെയും കൂടെയാണ് കഥ മിക്കവാറും സഞ്ചരിക്കുന്നത്. യാഹ്വേ എന്ന ഏകദൈവത്തെ വിശ്വസിക്കുന്ന ജനതയെ സൃഷ്ടിക്കാൻ, അവരെ നയിക്കാൻ അബ്രാം ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപുള്ള അയാളുടെ ജീവിതവും സോദോം ഗൊമോറ നഗരങ്ങളുടെ നാശവും ലോത്തിൻ്റെയും മക്കളുടെയും ശേഷമുള്ള ജീവിതവുമാണ് പുസ്തകം കൈകാര്യം ചെയ്യുന്നത്. അബ്രാം തൻ്റെ ജനതയെയും കൊണ്ട് ജനിച്ച ദേശത്ത് നിന്നും ദൈവം പറഞ്ഞ വഴിയെ കാനാനിലേക്ക് പുറപ്പെടുന്നു. ലോത്തും ഭാര്യ ഈഡിത്തും കൂടെയുണ്ട്. പലയിടങ്ങളിൽ തങ്ങി വഴിയിൽ കൂട്ടിമുട്ടുന്ന പ്രതിബന്ധങ്ങളെയെല്ലാം തരണം ചെയ്ത് അവർ സഞ്ചരിക്കുന്നു. എന്നാൽ വഴിയിൽ വെച്ച് ലോത്തും അബ്രാമും രണ്ട് ദിശകളിലേക്ക് സഞ്ചരിക്കാൻ തീരുമാനിക്കുന്നു. ലോത്ത് പോയത് അനീതിയുടെ ജീവനുള്ള രൂപമെന്ന് കണക്കാക്കപ്പെടുന്ന സോദോം ദേശത്തേക്കാണ്. കറുപ്പ് വെള്ളം പോലെ ഒഴുകുന്ന നാട്, സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമെതിരെ ഏതു നേരവും അക്രമം ഉണ്ടായേക്കാവുന്ന നഗരം.
കുഞ്ഞുങ്ങളെ ബലി എന്ന പേരിൽ ചുട്ടെരിക്കുന്ന നാട്. അവിടേക്കാണ് ലോത്തും ഈഡിത്തും മക്കൾ മിഹാലും ലേയയും പടയാളികളും വേലക്കാരും പോകുന്നത്. അവിടെയുള്ള അവരുടെ ജീവിതവും നീതിമാനായ ലോത്തിന് കടന്നു പോകേണ്ടി വരുന്ന സന്ദർഭങ്ങളും ഒരു വശത്ത് നടക്കുമ്പോൾ മറ്റൊരു വശത്ത് അബ്രാം യാഹ്വേ തിരഞ്ഞെടുത്ത ജനത ജീവിക്കേണ്ട രീതികൾ, കൊണ്ടു നടക്കേണ്ട സദാചാരം എന്നിവ നിർമ്മിക്കുന്നു. സോദോമിലെ ജനങ്ങളുടെ നീതിരഹിതമായ ജീവിതം കണ്ട് ദൈവം സോദോമും ഗമോറയും നശിപ്പിക്കുന്നു. നശിപ്പിക്കുന്നതിന് മുൻപ് ദൈവത്തിൻ്റെ കണ്ണിൽ നീതിമാനായ ലോത്തിനോടും കുടുംബത്തോടും അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടുകൊള്ളാൻ പറയുന്നു. നാശത്തിന് പിന്നാലെ ഭൂമി ഇരുട്ടുമൂടിയതാകുന്നു. പിന്നീട് വെളിച്ചം വരുമ്പോൾ ലോത്തും പെൺമക്കളും മാത്രമാകുന്നു. ഈഡിത്തിനെ അവർക്ക് നഷ്ടപ്പെടുന്നു. അതിനുശേഷമുള്ള ലോത്തിന്റെ ജീവിതവും അതിൽ പറ്റുന്ന കറയുമാണ് പിന്നീട്. എന്നാൽ കറ എന്ന തലക്കെട്ട് അവിടെ മാത്രം ഒതുങ്ങുന്നതല്ല. വായനക്കാർക്കനുസരിച്ച് അതിന് മാറ്റം വരാം. sara joseph എന്ന എഴുത്തുകാരിയുടെ നരേഷൻ ആ നിലയ്ക്കാണ്. അബ്രാം കെട്ടിപ്പടുക്കുന്ന നിയമങ്ങൾ വായനക്കാർക്ക് സമൂഹം കൽപ്പിക്കുന്ന സദാചാര ബോധങ്ങൾ കാട്ടിക്കൊടുക്കും. ഒരു ജനതയ്ക്ക് മേൽ വീണ കറ ആ നിയമാവലികൾ തന്നെയാകാം. അബ്രാമിന്റെ നിയമങ്ങൾ സ്ത്രീവിരുദ്ധമാകുന്നത് എഴുത്തുകാരി അങ്ങനെ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. സദാചാര ബോധം കൊണ്ട് മറ്റു മനുഷ്യരുടെ ലൈംഗികതയും ലൈംഗിക ജീവിതവും വരെ അബ്രാം തന്റെ നിയമക്കുരുക്കിലേക്ക് വലിച്ചിടുന്നുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ ലൈംഗിക സ്വാതന്ത്ര്യത്തെ അബ്രാം പൂർണ്ണമായും ഇല്ലാതാക്കുന്നുണ്ട്. സ്ത്രീവിരുദ്ധമായ ആ നിയമങ്ങളോട് സാറായി എതിർപ്പ് പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഈഡിത്തും മിഹാലും ലേയയുമെല്ലാം അവർക്കെതിരെ ഈ നീതിമാന്മാരായ പുരുഷന്മാർ പ്രവർത്തിക്കുമ്പോഴൊക്കെ പ്രതികരിക്കുന്നു. ആൺകോയ്മ സ്ത്രീകളിൽ വീഴ്ത്തിയ കറ എന്ന വായന വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും കഥാകാരി പല അറകളും തുറന്നിടുന്നു. വായിക്കുന്നയാൾക്ക് മനസ്സിലായില്ലെങ്കിൽ എഴുത്ത് അപൂർണമാകുന്നു. അവിടെ കറ ഭാഷയിൽ അതിൻ്റെ ലാളിത്യം കൊണ്ട് പരിപൂർണമാകുന്നുണ്ട്. എഴുതാൻ ഒരു മുറിയോ മേശയോ സ്വന്തമായില്ലാത്ത എഴുത്തുകാരികളെപ്പറ്റി വിർജിനിയ വുൾഫ് തൻ്റെ റൂം ഓഫ് വൺസ് ഓൺ എന്ന ഉപന്യാസത്തിൽ പറയുകയുണ്ടായി. ജെയ്ൻ ഓസ്റ്റിൻ തൻ്റെ പുസ്തകങ്ങളെല്ലാം എഴുതിയത് സ്വന്തമായൊരു മേശ പോലും ഇല്ലാതെയെന്ന് അവർ ആ പുസ്തകത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്. അത് എഴുതപ്പെട്ട് ഒരു നൂറ്റാണ്ടിപ്പുറം ഒരു വേദിയിൽ വെച്ച് ഉണ്ണിയർ സാറാ ജോസഫിനോട് ചോദിച്ചു, ടീച്ചർ എപ്പോഴാണ് എഴുതുന്നതെന്ന്. അതിന് മറുപടിയായി ടീച്ചർ പറയുന്നത്, എഴുത്ത് നേരമെന്നൊന്നില്ല, എഴുത്ത് മേശയെന്നൊന്നില്ല, എഴുത്ത് മുറി എന്നൊന്നില്ല എന്നാണ്. ഒരു നൂറ്റാണ്ടിപ്പുറമാണ് ആ ഉത്തരം എന്നോർക്കണം. 9ാം ക്ലാസ്സിലെ ഹാഫ് ഇയർലി പരീക്ഷയുടെ സമയത്ത് വിവാഹം കഴിച്ചയക്കപ്പെട്ട ഒരു യാഥാസ്ഥിക ക്രിസ്ത്യൻ കുടുംബത്തിൽ വളർന്ന ഒരു പെൺകുട്ടി മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാരിൽ ഒരാളായി മാറിയതിലേക്കുള്ള യാത്ര എത്ര ദുഷ്കരമായിരുന്നിരിക്കണമെന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എൻ്റെ എഴുത്ത് എൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് എന്നവർ പറയുമ്പോൾ ആ ശ്രമങ്ങളെ നമ്മൾ അറിയേണ്ടതുണ്ട്.
ഒരു തടങ്കലിലും പെട്ടുപോകാതെ സാഹിത്യത്തിലൂടെയും അല്ലാതെയും സമൂഹത്തിൽ ഇടപെടുന്ന, മാറ്റങ്ങൾ കൊണ്ടുവരാൻ മുൻകൈയെടുക്കുന്ന sara joseph എന്ന വ്യക്തിയെ നാം കാണേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരുവളുടെ വായന നാം കേൾക്കേണ്ടിയിരിക്കുന്നു. അബ്രാം അന്ന് കെട്ടിപ്പടുത്ത നിയമങ്ങൾ തന്നെ സദാചാരബോധമായി കൊണ്ടു നടക്കുന്ന ഒരു സമൂഹത്തിൽ ജെയിൻ ഓസ്റ്റൻ ഒരു നൂറ്റാണ്ട് മുൻപ് കടന്നുപോയ അതേ സാഹചര്യങ്ങൾ കൂടെ തന്നെയാണ് ഇന്നും ഒരു എഴുത്തുകാരി കടന്നുപോകേണ്ടി വരുന്നത്. മാറ്റമില്ലാതെ തുടരുന്ന ഇത്തരം ആൺകോയ്മയുടെ ജൽപ്പനങ്ങളെക്കുറിച്ച് ടീച്ചർ തന്നെ വാക്കുകൾ കടമെടുത്താൽ പെൺവായന അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ Kara തീർച്ചയായും വായിക്കപ്പെടേണ്ട ഒരു പെൺവായനയാണ്.